ആരാ യുധിഷ്ഠിരൻ? നന്നായിട്ട് ധർമ്മം അറിയുന്നയാളാണ്. അപ്പോൾ രാജ്യം ഭരിക്കാനുള്ള അവകാശം രാജാക്കന്മാർക്കാണ്. രാജാക്കന്മാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ രജോ ഗുണം കുറച്ച് ബാധിച്ച ആൾക്കാരെയാണ്. അല്ലെങ്കിൽ രജോ ഗുണം വേണം,
ഭഗവാനെ തൊട്ട് ശ്രീരാമനെ പോലെയാണ്.
വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ളതായ ഒരു കഴിവ് അതുള്ള സമയത്തെ അയാൾ രാജാവായിട്ട് മാറുന്നു.
ഭഗവാനെ തൊട്ട് ഇങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും.
അപ്പോ എങ്ങനെയൊക്കെ വേണം രജോ ഗുണം പ്രയോഗിക്കുക ആളുകളില്? ധർമ്മഭൃതാം വരിഷ്ഠ, ധർമ്മത്തിനനുസരിച്ച് രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കണം. അപ്പോഴേ ഭരണം നേരെയാവുള്ളൂ എന്ന് പറയും. എങ്ങനെ ഭരണം ഭജനമാവണമെന്ന് പറയും. ഭരണം എന്താവണം? അത് ഭജനമാവണം, ഭഗവത് ഭജനമാവണം. നമ്മളൊക്കെ ഭരിക്കുന്ന ആൾക്കാരാണ്, ഭരിക്കപ്പെടുന്ന ആൾക്കാരാണ്. ചിലവർ അച്ഛനായിട്ട് ഭരിക്കണു, ചിലവർ അമ്മയായിട്ട് ഭരിക്കണു, ചിലവർ അധ്യാപകരായി, ചിലവര് ഉദ്യോഗസ്ഥരായി, ഇങ്ങനെ പല രീതിയിലാണ് പലരും ഭരിക്കുന്നത്.
ആ ഫോൺ സ്റ്റാൻഡ് ഒന്ന് കണ്ണനോട് കൊണ്ടുവരാൻ പറയുമോ?
ആ ഭരണമൊക്കെ ഞാനാണ് നടത്തുന്നത് എന്ന് എപ്പോ തോന്നുന്നുവോ അതൊക്കെ അപകടമായിട്ട് തീരും. ഞാനാ ഭരിക്കണത് എന്ന് വിചാരിച്ചാൽ കഴിഞ്ഞു. അതാരാ ഭരിക്കണത്? ഭഗവാനാണ് ഭരിക്കണത്. ധർമ്മഭൃതാം വരിഷ്ഠ. ആ ധർമ്മത്തിനെ നന്നായിട്ട് അറിയുന്ന പാണ്ഡവര്, പ്രത്യേകിച്ച് യുധിഷ്ഠിരൻ, ഭഗവാനെ അവിടുന്ന് പോവാനായിട്ട് ഇതാ സമ്മതിക്കുന്നു. കൃഷ്ണ, ഇന്ന കേസിന്റെ വിധി എന്നാ പറയേണ്ടത്, എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ട് ഇതാ നീ പോവരുത്, നീ പോവരുത് കൃഷ്ണ, പോവരുത് പോവരുത് എന്ന് പറഞ്ഞ് ആ ഭഗവാൻ ഇങ്ങനെ അടുത്തതാ നിർത്തി ഭഗവാന്റെ ഉപദേശത്തോടു കൂടി ധർമ്മം എപ്പോഴാണോ ഇല്ലാതാവുന്നത് അപ്പൊ പിന്നെ ഭരണം അപകടമായിട്ട് ഇതാ തീരും. അപ്പോ ധർമ്മത്തിനനുസരിച്ച് ഭരിക്കാനായിട്ട് ഇതാ സാധിക്കണം.
Thank you ചേട്ടനാ.
എന്നാ കലികാലത്തോ മ്ലേച്ഛ രാജന്യരൂപിണ. ഇപ്പൊ കലികാലത്തൊക്കെ ആരാ ഭരിച്ചുകൊണ്ടിരിക്കുക ചോദിച്ചാൽ അവര്, ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഭാഗവതത്തിലുള്ളത്, മ്ലേച്ഛന്മാരായിട്ട് മാറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതായിരിക്കുന്ന വാക്കില് ഒരു വിശ്വാസമില്ലാത്ത ആളുകൾ ആണ് ഇതാ ഇവിടെ ആ ഭരിക്കാനായിട്ട് ഇതാ പുറപ്പെടുന്നത്. അപ്പോ ഭാഗവത മഹാത്മ്യത്തെ തന്നെ വർണ്ണിക്കണു. അതിരുഹ്യ ഉത്തമാസനം, അല്ലെ? ഉത്തമാസനത്തില് ആരാ കയറിയിരിക്കുക ചോദിച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണോ അവിടെ കയറിയിരിക്കുന്നത് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. എന്തിനു വേണ്ടിയിട്ടാണോ ആ സ്ഥാനത്ത് ഇരിക്കണത് അതറിയാത്ത ആൾക്കാരാണ് ആ സ്ഥാനത്ത് കയറിയിരിക്കുക. അപ്പൊ സ്ഥാനം കിട്ടണം എന്നുള്ള മോഹത്തോട് കൂടിയിട്ട് പലരും അവിടേക്ക് ഇതാ കയറിയിരിക്കും. അതുകൊണ്ട് വേറെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതല്ലാതെ വേണ്ടത് മാത്രം നടക്കില്ല. ഇതൊക്കെ കലികാലത്തിന്റെ പ്രത്യേകത. അതിരുഹ്യ ഉത്തമാസനം. ഉത്തമാസനത്തിൽ ഇരിക്കുന്ന ആൾക്കാർ എന്ത് വേണം? അവര് നല്ല ശ്രദ്ധയുള്ള ആൾക്കാരായിരിക്കണം. ഇപ്പൊ രാജാവ് എന്ന് പറഞ്ഞാൽ തന്നെ രഞ്ജയതി രാജാവ്, രഞ്ജിപ്പിച്ച് ഭരിക്കുന്ന ആൾക്കാരെയാണ് രാജാക്കന്മാര് എന്ന് പറയുന്നത് അല്ലേ? ആർക്കാ രുചി ഉണ്ടാവേണ്ടത്? ആർക്കാണ്? പ്രജകൾക്കാണ് രുചി ഉണ്ടാവേണ്ടത്. അപ്പൊ അവരവർക്ക് നല്ല രുചിയാണ്, അവരവരെത്രയാ കഴിക്കുക അറിയില്ല. ആ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരുടെ മുന്നിലുള്ള ടേബിളിന്റെ മുകളൊക്കെ എത്ര ഭക്ഷണം അറിയില്ല അല്ലേ? ഇത് ആലോചിച്ച് നോക്കൂ, നമ്മളെ രാജ്യത്ത് ഭരിച്ചതായിരിക്കുന്ന രാജാക്കന്മാര്, രന്തിദേവൻ രാജ്യം ഭരിച്ചതായിരിക്കുന്ന സ്ഥലത്താണ് നമ്മളതാ ഇപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രന്തിദേവ മഹാരാജാവ് 41 ദിവസം ഒരു ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാതെ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ 41 ദിവസമായപ്പോ നാല് കാലും വാലും ഉള്ള ഒരു സാധനത്തിനെയും കൊണ്ട് ഒരുത്തൻ മുന്നിലങ്ങനെ അതാ വന്ന് നിൽക്കുക. അപ്പോഴാണ് രന്തിദേവന്റെ അടുത്തേക്ക് ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞി കൊണ്ടുപോയി കൊടുത്തത് അത്രേ. എങ്ങനെ? ഗോതമ്പിന്റെ കഞ്ഞി കൊണ്ടുപോയിട്ട് കൊടുത്തു. അങ്ങ് കഴിച്ചോളൂ കേട്ടോ എന്നൊരാൾ വന്ന് പറഞ്ഞപ്പോ ഇപ്പുറത്ത് നിൽക്കുന്ന ഇവൻ വന്ന് പറഞ്ഞു, ഞാനേ അനവധി കാലമായി ഭക്ഷണം കഴിച്ചിട്ട്, ഇനിയിപ്പോ ഞാൻ കഴിച്ചില്ലേച്ചാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ കൂട്ടത്തിൽ വന്ന് നിൽക്കണതായി നാല് കാലും വാലുള്ള സാധനം, അതുകൊണ്ട് ഇതിന് തന്നെങ്കിലും ഒരു തുള്ളി വെള്ളം കൊടുക്കണേ വെള്ളം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന അവനെ കണ്ട സമയത്ത് രന്തിദേവ മഹാരാജാവിന് തോന്നി, ഭഗവാനെ, ഈ ലോകത്തുള്ള ആളുകളുടെ മുഴുവൻ ദുഃഖത്തിനെ എനിക്ക് തരണേ, എനിക്ക് തരണേ, ആരും വിശപ്പോട് കൂടിയിട്ട് ഈ ലോകത്ത് നിൽക്കാനായിട്ട് ഇതാ പാടില്ല എന്നുള്ള ധർമ്മത്തിനനുസരിച്ച് രന്തിദേവ മഹാരാജാവ് താൻ കഴിക്കാൻ വെച്ചതായിരിക്കുന്ന ആ ഭക്ഷണം ഇപ്പോ അവന്റെ കൂട്ടത്തിലുള്ള നാല് കാലും വാലുള്ള സാധനത്തിന് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെയുള്ള രാജാക്കന്മാര് ഭരിച്ചതായിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ വലിയ കേമത്തെങ്ങനെ പറയാതല്ലാതെ ആ ഒരു ഭാവമൊക്കെ എപ്പോഴേ ഉണ്ടാവുള്ളൂ. ധർമ്മഭൃതാം വരിഷ്ഠ, ധർമ്മത്തിനനുസരിച്ച് ധർമ്മബോധം നന്നായിട്ട് നാം ഉണ്ടാവണം എന്ന് പറയും. ആ ധർമ്മമാണ് കലികാലാവുമ്പോഴേക്ക് ഇങ്ങനെ കുറേശ്ശെ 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 ഇല്ലാതായി ഇല്ലാതായി ഇല്ലാതായി. അതിപ്പോ അങ്ങനെ ചില ആളുകളെ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. ആ കാലത്തിന്റെ സ്വഭാവമാണ്, കലികാലത്തിന്റെ സ്വഭാവമാണ്. ധർമ്മം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ചളിവെള്ളത്തില് കടന്നു കഴിഞ്ഞാൽ എന്തായാലും ചളിവെള്ളം ബാധിക്കും. ദുഃഖപൂരിതമായിരിക്കുന്ന ഈ ലോകത്ത് ദുഃഖം ബാധിക്കാതിരിക്കില്ല. യഥാ പങ്കേന പങ്കാംഭ, അല്ലെ? ചളി ബാധിച്ചു കഴിഞ്ഞാൽ ചളിവെള്ളം കൊണ്ട് തന്നെ കഴുകി നേരിയൊക്കെ അല്ലാതെ നിവൃത്തിയില്ല. കാരണം ആകപ്പാടെ ചളിവെള്ളം ഉള്ളൂ ഇവിടെ, അല്ലേ? അപ്പൊ ദുഃഖം മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിലോ കലേർ ദോഷനിധേ രാജൻ അസ്തി ഹ്യേകോ മഹാൻ ഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ. മുക്തസംഗനായിട്ട് മാറിയാ മതി പറയും. എല്ലാവിധ സംഘത്തിൽ നിന്നും മുക്തി ഉണ്ടാവുക, ആരോടും ബന്ധമില്ലാതെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പഠന്തോ നാമാനി പ്രമദപരസിന്ധൗ ദിപതിദാസ്മരന്തോ രൂപം ദേവരജ കഥയന്തോ ഗുണകഥാചരന്തോ യേ ഭക്ത ത്വയി ഖലു രമന്തേ പരമമൂരഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ അഹം ധന്യാൻ മന്യേ. നമുക്ക് ധന്യത വേണോ? അത് നമ്മൾ ആലോചിച്ചാൽ മതി പറയും. കണ്ണ് തുറന്നാൽ എവിടെയും ധന്യത കാണില്ല, എവിടെയില്ല, എല്ലാ സ്ഥലത്തും ദുഃഖം മാത്രമാണ്. അപ്പൊ ഈ ദുഃഖപൂരിതമായിരിക്കുന്ന ലോകത്ത് ഒരു ദുഃഖവും നമ്മളെ ബാധിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ മുക്തസംഗ, എല്ലാ സംഘത്തിൽ നിന്നും മോചിതനായി മാറി നിൽക്കുക. എവിടേക്ക് മാറി നിൽക്കുക? ഭഗവാനിലേക്ക് അങ്ങനെ മാറി നിന്ന് ദാസോഹം ദാസോഹം ദാസോഹം, ഭഗവാനെ ഞാൻ അങ്ങയുടെ ദാസനാണേ ഭഗവാനെ, ദാസനാണേ ഭഗവാനെ, ദാസോഹം കോസലേന്ദ്രസ്യ, അങ്ങയുടെ ദാസനാണ് എന്നുള്ള രീതിയിൽ എപ്പോഴും അങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച്. ഒരാളോട് ചോദിച്ചു അത്ര എന്താ ജോലി ചോദിച്ചു. അയാൾ പറഞ്ഞു പഠന്തോ നാമാനി നാമം ജപിക്കുക. ജോലി എന്താ? നാമം ജപിക്കുക. അല്ല, ഇതന്നെയാ ജോലി. കഴിഞ്ഞാൽ പിന്നെയും നാമം ജപിക്കുക, പിന്നെയും നാമം ജപിക്കുക, പിന്നെയും നാമം ജപിക്കുക. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും നാമം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഷിയൊന്നുമില്ലേ ചോദിച്ചു. എപ്പോഴും ഇങ്ങനെ നാമം ജപിക്കുക അടിച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ അതിലൊരു മുഷിച്ചിൽ വരിക. ഇനിയിപ്പൊ അഥവാ അങ്ങനെ ഒരു മുഷിച്ചിൽ വന്നാലോ, പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാ സ്മരന്തോ രൂപം തേ പരദ കഥയന്തോ ഗുണകഥാ. ഏതെങ്കിലും ഭഗവത് ഭക്തന്മാര് ഭഗവാന്റെ കഥകൾ പറയുന്നുണ്ട് വെച്ചാൽ അവിടെ എങ്ങനെ ദാ വന്നിരുന്ന് ആ ഭഗവാന്റെ ആ കഥകളിലേക്ക് ശ്രദ്ധ എങ്ങനെ വെച്ച് സംസാര സിന്ധുമതി ദുസ്തരമുക്തി തീരുഷോ നാന്യപ്ലവോ ഭഗവത പുരുഷോത്തമസ്യ ലീലാ കഥാരസനിഷേവണമന്തരേണ പുംസോ ഭവേ വിവിധ ദുഃഖദവാർദ്ധിതസ്യ. സംസാര സിന്ധു മതിദുസ്തരമുത്തത്. സംസാര സിന്ധു ഈ ദുഃഖത്തിനെ ഇല്ലാതാക്കുന്നതായിരിക്കുന്ന ഭഗവാന്റെ തിരുനാമങ്ങൾ അങ്ങനെ ജപിച്ച് ഭഗവാന്റെ കഥകൾ അങ്ങനെ കേട്ട് ആ ഭഗവാന്റെ അതിമനോഹരമായിരിക്കുന്ന സ്വരൂപത്തിനെ അങ്ങനെ ധ്യാനിക്കുന്ന സമയത്ത് ദുഃഖത സംഘ, ഈ ലോകത്തുള്ളതായ യാതൊരു പ്രയാസവും എന്നെ ബാധിക്കുന്നില്ല. അഹം ധന്യൻ. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നത്. ഞാൻ വേറൊരാളെ കാര്യം ആലോചിക്കുന്നില്ല, ഭാര്യയുടെ കാര്യം ആലോചിക്കുന്നില്ല, ഭർത്താവിന്റെ കാര്യം ആലോചിക്കുന്നില്ല, കുട്ടികളുടെ കാര്യം ആലോചിക്കുന്നില്ല. പിന്നെയോ അഹം ധന്യൻ, ഞാൻ എപ്പോഴും ചിരിച്ചുകൊണ്ട. കാരണം എന്താണ്? ചിരിക്കുന്ന ഭഗവാനെയാണ് ഞാൻ എപ്പോഴും കാണുന്നത്. ചിരിക്കുന്ന ഭഗവാനെ തന്നെ ഇങ്ങനെ ധ്യാനിച്ച് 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 ഹാസം ഹരേ അവതതാഖില ലോകതീവ്ര ശോകാശ്രുസാഗര വിശോഷണമത്യുദാരം. ചിരിക്കണ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ അല്ലേ ലോക്യമേ ഇനി ലോകഹ എന്ന് പറയും. എന്താണോ കാണുന്നത് നമ്മൾ അതായിട്ട് തീരും. എപ്പ കണ്ണ് തുറന്നാലും ചിരിക്കണ കൃഷ്ണനെയാ കാണുന്നത്. കൃഷ്ണന് കരയാനറിയില്ല, കൃഷ്ണന് കരച്ചിലില്ല, കരയാനറിയണില്ല. പിന്നെ കരയാ ചെന്താമരക്കടലുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. കൃഷ്ണന് കരച്ചിലില്ല, അതുകൊണ്ട് എനിക്കും കരച്ചിലില്ല. ഞാൻ എപ്പോഴും ഭഗവാന്റെ ആ പുഞ്ചിരിയെ ഹാസം ഹരേ അവനതാഖില ലോകതീവ്ര ശോകാശ്രുസാഗര വിശോഷണമത്യുദാരം. ഭഗവാന്റെ ആ ചിരിയെ തന്നെ ഇങ്ങനെ ചിന്തിച്ച് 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 എങ്ങനെ ഹരേ അവനതാഖില ലോകതീവ്ര ശോകാശ്രുസാഗര വിശോഷണമത്യുദാരം. ഭഗവാന്റെ പലതരത്തിലുള്ള ചിരിയെ ശ്രീകൃഷ്ണ ഭഗവാൻ യശോദാദേവിയുടെ മുന്നിൽ അങ്ങനെ മലന്ന് കിടക്കുന്ന സമയത്ത് യശോദ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൃഷ്ണനെ വന്ന് നോക്കൂത്രേ. മാത്രമല്ല അവിടെയുള്ള ഗോപസ്ത്രീകൾ എല്ലാവരും നാല് ഭാഗത്ത് ഇങ്ങനെ വന്ന് കൃഷ്ണൻ ഉറങ്ങണുണ്ടോ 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 അങ്ങനെ നോക്കി. കാരണം കുട്ടികൾ ആദ്യം തന്നെ ഉറക്കത്തിലാ ചിരിക്കാറ്, സ്വപ്നം കണ്ട് ഇങ്ങനെ ചിരിക്കും. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ഓരോന്നങ്ങനെ സ്വപ്നം കണ്ട് ചിരിക്കുന്നതിനെ കുട്ടികളെ സ്വപ്നം കണ്ട് ചിരിക്കുന്നത് ആലോചിച്ച് നോക്കൂലേ, എന്തൊരു രസാ. അങ്ങനെ സ്വപ്നം കണ്ട് കൃഷ്ണൻ ചിരിക്കുന്നതിനെ ഓർത്ത് ഹാസം. പിന്നീട് ഭഗവാൻ അങ്ങനെ വലുതായി വലുതായി മുട്ടൂത്തി നടക്കാനായിട്ട് താ പുറപ്പെടുമ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ മെല്ലെ മെല്ലെ ഇങ്ങനെ മുട്ടുകുത്താനായിട്ട് പുറപ്പെടുമ്പോ യശോദയ്ക്ക് വല്ലാത്ത പേടിയാ, എവിടെയാ കൃഷ്ണൻ പോയിരിക്കുക ആർക്കാ അറിയാ. അപ്പൊ കുട്ടികളൊരു സ്ഥലത്ത് കമന്ന് കിടക്കേ മലന്ന് കിടക്കേ ആയാ കുഴപ്പമില്ല. കുട്ടികള് മുട്ടുകുത്താൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇവരേതെങ്കിലും വാതിന്റെ ഇടയിലൊക്കെ പോയിരിക്കും, ആർക്കാ അറിയാ. അപ്പൊ എവിടെയാ കുട്ടികൾ ഇരിക്കുന്നത് എന്നറിയാൻ കുട്ടികൾ മുട്ടുകുത്താനായിട്ട് പുറപ്പെട്ടാൽ അമ്മമാരെന്ത് ചെയ്യും? അവരുടെ ശരീരത്തിലൊക്കെ അണിയിക്കുന്ന ആഭരണങ്ങള് കിലുങ്ങണി ആഭരണം ആണ്. അപ്പോ യശോദാദേവി ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളില് കിലുങ്ങണ പാദസരം അണിയിച്ചു, അരയില് കിലുങ്ങണതായിരിക്കുന്ന ആഭരണം അണിയിച്ചു, കഴുത്തില് ചെറിയ ആ കിലുങ്ങണതായിരിക്കുന്ന ആഭരണം അണിയിച്ചു, കയ്യില് കിലുങ്ങണതായിരിക്കുന്ന വളകള് അണിയിച്ച് ഭഗവാനെ നന്നായിട്ട് കണ്ണെഴുതി, മാത്രമല്ല ഗോപിക്കുറിയൊക്കെ ചാർത്തി വാലിട്ട് കണ്ണെഴുതി, കാതിലൊക്കെ ചെറിയ ആഭരണമൊക്കെ അണിയിച്ച് തലമുടിയൊക്കെ മുകളിലേക്ക് ഇതാ വെച്ച് കെട്ടി മയിൽപ്പീലിയൊക്കെ അണിഞ്ഞ ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ കവിള് യശോദാദേവി ഇങ്ങനെ നന്നായിട്ടിങ്ങനെ ആ അല്ലെ മിനുക്കി മിനുക്കി മിനുക്കി. അമ്മമാരെ കുട്ടികളോട് നല്ല സ്നേഹമല്ലേ അമ്മമാരെ അണിച്ചാൽ. അമ്മമാരുടെ അടുത്ത് കുട്ടികളെ കെട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ കവിളിങ്ങനെ നന്നായിട്ട് അല്ലെ. ഇപ്പോ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ കാതിലുള്ളതായിരിക്കുന്ന ആഭരണം കവിളിലേക്ക് എത്തിച്ചേരുന്നതോടുകൂടി ഇപ്പൊ ദൂരത്തുനിന്ന് മുട്ടുകുത്തുന്ന കൃഷ്ണനെ കണ്ടാൽ ഭഗവാന്റെ കാതില് നാല് ആഭരണം ഉണ്ടോ തോന്നുത്രേ. ആടിക്കളിക്കുന്ന കുടക്കടുക്കൻ, നാല് ആഭരണങ്ങൾ, കാതില് നാല് ആഭരണങ്ങൾ ഉണ്ടോ എന്ന് തോന്നുന്ന രീതിയിൽ ഭഗവാൻ എങ്ങനെ മെല്ലെ മുട്ടുകുത്തി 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 എവിടുന്നാണ് ഒരു ശബ്ദം കേൾക്കുന്നത്? എവിടുന്നാ ശബ്ദം? ഇതുവരെ ശബ്ദം ഉണ്ടായിരുന്നില്ലല്ലോ, എവിടുന്നാ ശബ്ദം വരുന്നത് എന്ന് ഭഗവാൻ അറിയണില്ല. അപ്പൊ മുട്ടുകുത്തുന്ന കൃഷ്ണൻ അവിടെ ഇരുന്ന് തൻ്റെ കുഞ്ഞി കൈ പിടിച്ച് കുഞ്ഞി പാദങ്ങള് കുഞ്ഞി കൈ കൊണ്ട് മെല്ലെ പിടിച്ച് ഭഗവാൻ ആ കാലിങ്ങനെ ചെവീൻ്റെ അടുത്ത് വെച്ച് ഇങ്ങനെ ഇളക്കി നോക്കി. നീ ആ ശബ്ദം ഉണ്ടാക്കണത് മനസ്സിലായില്ല കേട്ടോ.
ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ മുട്ടുകുത്തുന്നതിനെ ഓർത്ത് അങ്ങനെ ഭഗവാൻ മുട്ടുകുത്താനായിട്ട് പുറപ്പെട്ടപ്പോ പിന്നീടുള്ള ഭഗവാന്റെ ചിരി അത് കുന്ദഹാസം എന്ന് പറയും. കുന്ദഹാസം എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ ഈ മുല്ലമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മുല്ലമുട്ടിനെ പോലെ പല്ല് വരുമ്പോ ഉള്ള കുട്ടികളുടെ ചിരി, അങ്ങനെയുള്ള ആ കൃഷ്ണന്റെ ചിരിയെ ഓർത്ത് പിന്നെ ഭഗവാൻ കുറച്ചും കൂടിയൊക്കെ വലുതായി പശുക്കളെയൊക്കെ മേയ്ക്കാനായിട്ട് പോണ സമയത്തുള്ള ഭഗവാന്റെ പ്രത്യേക തരത്തിലുള്ള ചിരി, ഗോപസ്ത്രീകളുടെ അടുത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങനെ നിന്നുകൊണ്ട് അവരോട് ഇതാ വർത്തമാനം പറയുന്ന സമയത്തുള്ള ഭഗവാന്റെ ചിരി, ഭഗവാൻ ഓരോ ഗോപസ്ത്രീകളുടെ വീട്ടിലേക്കും കയറിപ്പോയി അവർ വെച്ചതായിരിക്കുന്ന വെണ്ണയും പാലും എടുത്ത് കൊണ്ടുവരുന്ന സമയത്തുള്ള ഭഗവാന്റെ പ്രത്യേകമായിരിക്കുന്ന ചിരിയെ അല്ലെ, ഇങ്ങനെ ഹാസം ഹരേ പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ ദിപതിതാ സ്മരന്തോ. എനിക്ക് ഇങ്ങനെയുള്ള ഭഗവാന്റെ ഈ രൂപത്തിനെ ധ്യാനിക്കാനേ സമയമുള്ളൂ. മുക്തസംഗ പരം വ്രജേൽ. ഇതെങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ, ഈ ഭഗവാനെ തന്നെ ഇങ്ങനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോ പിന്നെ എവിടെയാ ദുഃഖിക്കാൻ സമയം? ദുഃഖിക്കാൻ സമയമില്ല. എൻ്റെ മനസ്സിലേക്ക് ദുഃഖം വരുന്നതായിരിക്കുന്ന എല്ലാവിധ കാര്യത്തിനെയും ഞാനിതാ തടഞ്ഞു നിർത്തി എന്നാണ്. അതിൻ്റെ അപ്പുറത്ത് ഭഗവാൻ എങ്ങനെ ഇതാ കാത്തിരിക്കണ്ട, ഭഗവാൻ സമ്മതിക്കണില്ല എൻ്റെ മനസ്സിലേക്ക് ദുഃഖം വരാൻ. ആ കൃഷ്ണൻ ദാ സമ്മതിക്കുന്നില്ല. മുക്തസംഗപരം വ്രജേത്. ഇങ്ങനെ ഭഗവാനെ ധ്യാനിക്കുന്നത് കൊണ്ട് അഹം ധന്യാൻ മന്യേ, ഞാൻ എപ്പോഴും ധന്യനായിട്ട് തീരുന്നു. ഇതാണ് എനിക്ക് ധന്യത ഉണ്ടാവാനുള്ളതായിരിക്കുന്ന കാരണം. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ആ തിരുനാമം ആർക്കാണോ ജപിക്കാൻ സാധിക്കുന്നത്? കലേർദോഷനിധേ രാജൻ അസ്തിഹ്യേകോ മഹാൻ ഗുണ. കലികാലത്ത് എന്തൊക്കെ ദുഃഖങ്ങളുണ്ട് വെച്ചാലും മനസ്സവിടേക്ക് പോവാതിരുന്നാൽ മതി. ഗുരുവായൂർ അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോ പല ആൾക്കാരും 2 മണിക്കൂർ ക്യൂ നിൽക്കും, 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ക്യൂ അങ്ങനെ നിൽക്കണ സമയത്ത് കാല് വേദനയായിട്ട് വയ്യ, നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, അതോ ഇന്നലെ മര്യാദയ്ക്ക് ഉറങ്ങിയില്ല. അങ്ങനെ കൃഷ്ണനെ കാണാൻ വേണ്ടി 3-4 മണിക്കൂറൊക്കെ അങ്ങനെ ക്യൂ നിൽക്കണ സമയത്ത് ആൾക്കാരാരൊക്കെയാ കുറ്റം പറയാന്നാ വിചാരിച്ചത്. കമ്മിറ്റിക്കാര് കണ്ടില്ലേ എത്ര വൃത്തിയാ അവിടെ വരുന്നത് ഭഗവാന്, ഇവർക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്യാ ആൾക്കാർക്ക്, അതൊക്കെ പറഞ്ഞ് അപ്പുറത്തുള്ള ആൾക്കാരെ പറ്റി മനസ്സിൽ വേണ്ടാത്തത് വിചാരിച്ച് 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 അല്ലേ.
ഇതാ ഈ ദുഃഖമൊക്കെ ഇതുവരെ ഉള്ളൂ. ശ്രീകോവിലിന്റെ അടുത്തങ്ങോട്ട് എത്തി ആ ചിരിക്കുന്ന ഭഗവാനെ അങ്ങോട്ട് കണ്ടു. പിന്നെ ഇതുവരെ നിന്നതായിരിക്കുന്ന കാര്യങ്ങളൊന്നും ആർക്കും ഓർക്കാനില്ല. ഭഗവാനെ കാണുന്നത് വരെ മാത്രമേ ഉള്ളൂ. ശ്രീകോവിലിൽ ചിരിക്കുന്ന ഭഗവാൻ എപ്പോഴാണോ കാണാൻ സാധിക്കുന്നത്? മുക്തസംഗ. അപ്പൊ തോന്നി എന്തിനെ ഇതുവരെ ഓരോന്ന് പറഞ്ഞത് ഭഗവാൻ ഒന്നും വേണ്ടില്ലായിരുന്നു കേട്ടോ. കലേർദോഷനിധേ രാജൻ അസ്തിഹ്യേകോ മഹാൻ ഗുണ. 99% ദുഃഖങ്ങളാണോ ദോഷങ്ങളാണോ ഈ ലോകത്ത്, അതിലേക്ക് ചിന്തിക്കണ്ട. എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ ആ നാമം ജപിക്കാൻ പുറപ്പെടുന്നുണ്ടോ? വേറെ ഒന്നും നോക്കണ്ട. അത്ര അവിടെ അതുണ്ട്, ഇവിടെ അതുണ്ട്, അപ്പുറത്ത് അതുണ്ട്, ഇതുണ്ട്, ഇതൊന്നും നോക്കണ്ട. ശ്രീകോവിലുള്ള ഭഗവാനെ കണ്ടു, അപ്പോഴെന്തൊരു സന്തോഷം അറിയില്ല. അവിടുന്ന് അങ്ങോട്ട് മാറാൻ പറ്റണില്ല. അവിടുന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കഴിഞ്ഞു അത്രേ. അതുകൊണ്ടാണ് മുക്തസംഗപരം വ്രജേൽ കലേർദോഷനിധേ രാജൻ. പരീക്ഷിത്ത് മഹാരാജാവിന്റെ മുന്നിലേക്ക് കലി വന്നു വീണ് നമസ്കരിച്ചു. പരീക്ഷത്തിന് വേണമെന്ന് വെച്ചാൽ തന്റെ കയ്യിലുള്ള വാളുകൊണ്ട് കലിയുടെ കഴുത്തറക്കം, അതിനുള്ളതായിരിക്കുന്ന അധികാരമുണ്ട്, അതിനുള്ള അവകാശമുണ്ട്. എന്തുകൊണ്ട് ഈ കലിയെ കൊല്ലാതിരുന്നത്? ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ അത്രേ. ഏകോ ഗുണ കലേർദോഷനിധേ രാജൻ അസ്തിഹ്യേകോ മഹാൻ ഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ. കലികാലത്ത് എന്തൊക്കെ ഉണ്ടായിക്കോട്ടെ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഒരു ഗുണം, ആ ഗുണേ വേണ്ടു. ആ ഗുണം കൊണ്ട് എല്ലാവരും മറന്നു പോണു. അതാണ് ആ അധ്യായത്തിൽ അതാ പാരായണം ചെയ്തത്. അടുത്ത അധ്യായത്തിലെ തിരുനാമത്തിന്റെ കൂടുതൽ പ്രാധാന്യത്തിനെ വർണ്ണിക്കുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ.